നമുക്കിന്നൊരു മുട്ട തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി ചട്ടി വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോൾ നമുക്ക് 2 സബോള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ അതിന് വേണ്ട ഇതൊക്കെ. അപ്പോൾ ആദ്യം നമുക്ക് 2 സബോള ഇട്ട് കൊടുക്കാം. സബോള നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം തന്നെ, കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. സബോള ഒന്ന് വേഗം വഴന്ന് വരാൻ വേണ്ടിയാണ് ഞാനിട്ട് കൊടുത്തത്. പിന്നെ അതൊന്ന് പകുതി വഴന്ന് വന്നപ്പോൾ അതിലേക്കൊരു 3 പച്ചമുളക്, വേപ്പില ഇത്തിരി അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ടേസ്റ്റ് കൂട്ടണ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. അത് നന്നായി വഴന്ന് വരണവരെ നമുക്ക് ഇളക്കി കൊടുത്ത് നന്നായി വഴന്ന് വരണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് മൂടി വെച്ചിട്ട് 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നത് വഴന്ന് വന്നോളും. വേഗമാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെയ്യാണ്. അപ്പോൾ അതായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചതച്ച വറ്റൽമുളക് തന്നെയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 പച്ചമുളക് ഞാൻ നേരത്തെ ഇട്ടായിരുന്നു, അത് കൂടാണ്ടാണ് ഇത് ഇട്ടിട്ടുള്ളത്. നല്ല ചൊടിയായിട്ടുള്ളൊരു മുട്ടത്തോരനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ വറ്റൽമുളക് ചതച്ച് തന്നെ ഇടണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അത് നന്നായി അതിൻ്റെ പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 2 ക്യാരറ്റാണ് ഞാൻ എടുക്കണത്, അത്ര വലിപ്പമുള്ളതല്ല, ഒരു ചെറിയ 2 ക്യാരറ്റ് എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ ഇതൊക്കെ ചെല്ലാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മുട്ടയും ചെല്ലും, അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ പച്ചക്കറികൾ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ അതൊക്കെ അവർക്ക് ചെന്നോളും. അപ്പോൾ സ്കൂളിൽ കൊടുത്തു വിടാനായാലും ഒക്കെ നല്ലതാണ്. ഇപ്പം ഇങ്ങനെയാകുമ്പോൾ ക്യാരറ്റ് ഇപ്പോൾ തന്നെ വയ്ക്കുമ്പോൾ അത്ര വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ആവിയിൽ വെന്ത് വരട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാണിത്. അപ്പോൾ ഇത് നന്നായി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു 5 മുട്ട ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പ് മാത്രം ഇട്ട് അടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇനി അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കൊത്തി കൊത്തി എടുക്കണം.
അപ്പോൾ അതിൻ്റെ നടുവിലൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ മുട്ട അടിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഒരു 5 മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടിയാകുമ്പോൾ കുട്ടികൾ ഇതൊക്കെ കഴിച്ചോളും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ മുട്ട കൊടുത്താൽ വേണ്ട, പാല് കൊടുത്താൽ വേണ്ട. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ അങ്ങനെ ഓരോ സൂത്രങ്ങളായിട്ട് നമ്മൾ കൊടുക്കാം. അപ്പോൾ അവർ വേഗം വേഗം വാരി തിന്നോളും. ഇത് വളരെ Tasty ആയിട്ടുള്ളൊരു മുട്ടത്തോരനാണ്. അപ്പോൾ നമുക്ക് ഊണിന് ബെസ്റ്റാണ്. ഊണിന് വേറൊരു എന്തെങ്കിലും ഒരു ചാറ് കറി ഉണ്ടെങ്കിൽ ഇത് കൂടിയായ ഊണ് ബെസ്റ്റായി. അപ്പോൾ ഇത് മല്ലിയിലയാണ്. ഞാനിത് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച മല്ലിയിലയാണ്. അപ്പോൾ ഇടയ്ക്ക് കറിയിലൊക്കെ മല്ലിയില ചേർക്കുന്നത് നല്ലതാണ്. പക്ഷെ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുറച്ച് ഇലയും ഒക്കെ ചെന്നല്ലോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ മുട്ടത്തോരൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.